നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
Ismi കാറ്ററിംഗിന്റെയും കല്യാണപ്പുര ഹോട്ടലിന്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന കല്യാണപ്പുര സൗഹൃദ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികം കൊണ്ടോട്ടിയിൽ വെച്ച് സംഘടിപ്പിച്ചു. കൊണ്ടോട്ടി ഡയാലിസിസ് സെന്ററിലെ രോഗികളെയും ഭിന്നശേഷി മക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കല്യാണപ്പുര മാനേജിംഗ് ഡയറക്ടർ സിദ്ദീഖ് കൊണ്ടോട്ടി അധ്യക്ഷനായ പരിപാടി കൊണ്ടോട്ടി എംഎൽഎ ടി.വി. ഇബ്രാഹിമാണ് ഉദ്ഘാടനം ചെയ്തത്. തിലാൽ ഗ്രൂപ്പ് എംഡി സലാം ഹാജി മുഖ്യാതിഥിയായി. ഓൾ കേരള ക്ലിനിക് അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹി അബ്ദുസമദ് വരമ്പനാല മുഖ്യപ്രഭാഷണം നടത്തി. കൊണ്ടോട്ടി ഡയാലിസിസ് സെന്റർ ചെയർമാൻ ജബാർ ഹാജി, പൊതുപ്രവർത്തകരായ ഷജീർ പഴയന്നൂർ, ഇണ്ണി പാറപ്പുറം, മുസ്തഫ പുലാശ്ശേരി, ഗഫൂർ ചൊക്ലി, ജാഫർ കടവണ്ടി, നൌഫൽ കൊണ്ടോട്ടി, ബുള്ളറ്റ് മാനു തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായിക ഷഹജ പുളിക്കൽ, കോമഡി ഉത്സവം ഫെയിം അജിത് കൊണ്ടോട്ടി, ഷബീർ ഷാ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഗീത പരിപാടികളും അരങ്ങേറി. Popular News, Kondotty.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.